Hi, hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? തണുപ്പൊക്കെ ഉണ്ടോ? ഇവിടെ ഇപ്പം അത്യാവശ്യം തണുപ്പൊക്കെ ആയി കേട്ടോ. ഇപ്പം ജനുവരിയൊക്കെ ആയില്ലേ. പക്ഷേ കഴിഞ്ഞ വർഷമൊന്നും ഇത്ര തണുപ്പ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായില്ല. ഈ പ്രാവശ്യം അത്യാവശ്യം കോടയും തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. ഇന്നിപ്പോൾ അടിച്ചു വരാനൊക്കെ കുറച്ച് വൈകി. അതെന്നാന്നോ, രാവിലെ അത്യാവശ്യം നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഞാൻ അടിച്ചുകൊണ്ടങ്ങ് പോകുമ്പോഴത്തേക്ക് ഓപ്പോസിറ്റ് കാറ്റ് വീശി വീണ്ടും ഇതെല്ലാം കൂടെ അടിച്ചിടത്തേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി വൈകിയാണ് ഈ പരിപാടികളൊക്കെ തുടങ്ങിയത്. പിന്നെ ഇന്ന് ഇതുപോലെ തന്നെ നമുക്കിവിടെ അച്ചപ്പം ചുടുന്ന ദിവസമാണ്. അപ്പോൾ സാധാരണ ഞങ്ങൾ കിച്ചണിൽ വെച്ചിട്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അവിടേക്ക് എനിക്ക് വലിയ പ്രവേശനം ആ ഒരു സമയത്തൊന്നും ഇനി കുറച്ച് സമയത്തേക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ് ചുരുക്കം. അപ്പോൾ എൻ്റെ പണികൾ, രാവിലത്തേക്കുള്ള പണികളൊക്കെ അതുകൊണ്ടാണ് തലേ ദിവസമൊക്കെ കഴിച്ച് വെക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. മോർണിംഗിൽ തന്നെ എഴുന്നേറ്റിട്ട് ഞാൻ 4:30 ആകുമ്പോൾ എഴുന്നേക്കും. എഴുന്നേറ്റെല്ലാം ചൂടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മുടെ ഫിറ്റ്നസ് സെൻറ്ററിലേക്ക് പോയത്. എന്നിട്ട് പിന്നെ തിരിച്ച് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ക്ലിനിക്കിൽ പോകണമായിരുന്നു. പോയിട്ട് വന്നിട്ടാണ് ഞാനിത് അടിക്കുന്നത്. കാരണം അത്രയും വൈകി. അതാണ് പുറത്ത് വെയിലൊക്കെ കാണാമല്ലോ. ഇനി എനിക്ക് അങ്കമാലിക്ക് പോകണം. ഞങ്ങൾക്ക് ഇന്നിവിടെ ഈവനിങ്ങിൽ ചെറിയൊരു പ്രോഗ്രാമെന്നൊന്നും പറയാനൊന്നും പറ്റിയില്ല കേട്ടോ. ക്രിസ്മസിന് ഞങ്ങൾ ഈ പ്രാവശ്യം ആരും ഒന്നും ആഘോഷിച്ചില്ല ഇവിടെ സെൻറ്ററിൽ. കാരണം എല്ലാവർക്കും ഓരോരോ പരിപാടികളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ക്രിസ്മസ് സെലിബ്രേഷൻ എന്നൊരു സംഭവം തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ 2 ദിവസമായിട്ട് ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞത് നമുക്ക് ന്യൂ ഇയർ ആയിട്ട്, ന്യൂ ഇയർ കഴിഞ്ഞു അതൊക്കെ, എന്നാലും ആ ഒരു സമയമൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഈവനിങ്ങിൽ ഒന്ന് കൂടാം, കൂടിയിട്ട് പിരിയാം, വലിയ പരിപാടികളൊന്നും വേണ്ട, ജസ്റ്റ് എല്ലാവരും കൂടെ ഒന്ന് കൂടാം. അപ്പോൾ പറ്റുന്നവർ മാത്രം, ഇപ്പോൾ ഈവനിങ്ങിലൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒന്നും പറ്റിയെന്ന് വരില്ല, പറ്റുന്നവർ മാത്രം ഒന്ന് കൂടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഡേറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത് ഇന്നാണ് കേട്ടോ. അപ്പോൾ ഇനി അതിന് സ്നാക്സ് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അങ്കമാലിക്ക് പോകണം. അപ്പോൾ അതിന് മുന്നേ ഒന്ന് അടിച്ചു വാരിയിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്, കാരണം ഞാൻ ഈ അടിക്കാതെ എങ്ങാനും ഇനി പോയിട്ട് വന്നിട്ടെങ്ങാനും ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ അന്ന് ഇവിടെ ആരെങ്കിലും വരുവേ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അതുകൊണ്ട് ഞാൻ എന്തായാലും വേണ്ടില്ല, അത് ചെയ്ത് തീർത്തിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചിരുന്നു. ഞാൻ എന്ന് എങ്ങനെയെങ്കിലും അലക്കുലത്താക്കി ഇടുന്ന ദിവസങ്ങളിൽ ഇവിടെ ആരേലും വരും. അപ്പം നമുക്ക് ആകെ ഒരു ചളുപ്പായിരിക്കത്തില്ലേ. അതിങ്ങനെ അനുഭവിച്ച് അനുഭവിച്ച് മടുത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ എന്തായാലും വേണ്ടില്ല. വെയിലൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ എന്താ, എനിക്ക് ഈ വെയിലത്ത് പുറത്തിറങ്ങി നടക്കുന്ന ഭയങ്കര ദേഷ്യം. ഈ വേർപ്പിൻ്റെ അസുഖമുണ്ടേ, കേട്ടിട്ടില്ലേ നിങ്ങൾ വേർപ്പിൻ്റെ അസുഖമുണ്ടെന്ന്? അപ്പോൾ എനിക്കങ്ങനെ അധികം ഇങ്ങനെ ആ സമയത്ത് പുറത്തേക്ക് ഇറങ്ങുന്നതൊന്നും ഇഷ്ടമല്ല. അല്ലെങ്കിൽ തന്നെ കോട്ടൊക്കെ വലിച്ച് കയറ്റി ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ഒരുമാതിരി ഭീകരജീവി പോകുന്ന കണക്കാണ് ടൂ വീലറിലാണെങ്കിലും ഞാൻ പോവുള്ളൂ. നിങ്ങളും ചിലപ്പോൾ പലപ്പോഴും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അതുകൊണ്ടെല്ലാം ഒന്ന് ക്ലീനൊക്കെ ചെയ്തിട്ടിട്ട് പതിയെ പോകാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഇഷ്ടംപോലെ ചെടികളുണ്ടായിരുന്ന മുറ്റമായിരുന്നു. എനിക്ക് ഈ കഴിഞ്ഞ വേനൽക്കാലത്ത് വട്ട് കയറിയതെല്ലാം കളഞ്ഞ് ഞാൻ. കാരണം എന്തോരം നനച്ചാലും ഉണ്ടല്ലോ വീണ്ടും ഒരുമാതിരി അങ്ങോട്ട് ചീത്തയായി പോവുമായിരുന്നു. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ പിന്നെ അതിനകത്തേക്ക് മൈൻഡ് ചെയ്തില്ല. പിന്നെ ഈ ബോഗൺവില്ലൊക്കെ ഉണ്ടല്ലോ, ഞാൻ അവിടെ ഈ നമ്മുടെ മതിലിൻ്റെ മേലെയൊക്കെ കയറ്റി വെച്ചിട്ട് നിറച്ച് പൂവുണ്ടായിക്കൊണ്ടിരുന്നതാണ്. ഞാൻ അതിനെയൊക്കെ എഴുതി സൈഡിൽ കൊണ്ടുവന്ന് വെച്ച് ഇപ്പം അങ്ങനെ വലിയ വെയിൽ ഇവിടെ അടിക്കുന്നില്ലാത്തതുകൊണ്ട് അങ്ങനെ അധികം പൂവൊന്നുമില്ല കേട്ടോ. മരുന്ന് ഇടണമെന്നോ ഒന്നും തോന്നുന്നില്ല. ഇനി പതിയെ ഓരോന്നോരോന്ന് ശരിയാക്കി എടുക്കണം. എന്നാലും ഇങ്ങനെ വാടി നിൽക്കുന്ന കാണുമ്പോൾ ഒരു വിഷമം തോന്നും. അതുകൊണ്ട് രാവിലെ തന്നെ നനച്ചിട്ട് പോകാമെന്ന് കരുതി. കുറേ നാളുകൾക്ക് ശേഷം ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു വർഷം എങ്ങാണ്ടായെന്ന് തോന്നുന്നു വളമിട്ടിട്ട്. അപ്പോൾ എന്നിട്ട് ഇതാ ഇപ്പോൾ ഇന്ന് രാവിലെ ഞാനിപ്പം കുറച്ച് DAP ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. എക്സ്പയറി, ഈ വളത്തിന് എക്സ്പയറി ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ വർഷം മേടിച്ച വളമായിരുന്നു. എന്തായാലും അതിന് ബാക്കിയുണ്ട് ഇരുന്നത് കൊണ്ട് ഇതിൻ്റെ ചോട്ടിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പതിയെ പതിയെ ഓരോന്ന് ചെയ്തെടുക്കാമെന്നൊക്കെ വിചാരിക്കണു. ഈ എന്താ പറയുക, പറച്ചിൽ മാത്രമാണ് കൂടുതലായിട്ട് നടക്കുന്നുള്ളൂ, പ്രവൃത്തിയിലേക്ക് കുറവാണ്. മടി ഇത്തിരി കൂടിയിട്ടുണ്ട് ഈയിടെയായിട്ട്. അതെന്നാന്ന് വെച്ചാൽ ഈ പല പണികളിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കാണ് ഈ പ്രശ്നം വന്നത് കേട്ടോ. നമുക്ക് ഒരെണ്ണത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല എൻ്റെ. എന്താ പറയുക, ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ലൈഫാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സന്തോഷം കണ്ടെത്താനായിട്ടുള്ള എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതം മുന്നോട്ട് പോകാൻ ഇച്ചിരി പാടാന്നേ. അപ്പോൾ അത് കാരണം ഓടി നടപ്പാണ് കംപ്ലീറ്റ്. അതും ഇതും ഇതും എല്ലാമായിട്ട് ഇങ്ങനെ ഓടി നടക്കാണ്. അപ്പോൾ അത് കാരണം ഇതിലേക്കൊന്നും അധികം അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റാറില്ല. പിന്നെ ശരിയാക്കി എടുക്കണം. അന്ന് കാണാനൊക്കെ നല്ല രസമായിരുന്നു ഇതിന് ചുറ്റും. എൻ്റെ പണ്ടത്തെ വീഡിയോസ് മറ്റേ ചാനലിലൊക്കെ നോക്കിയാൽ അറിയാം, നിറച്ച് ചെടികളും കാര്യങ്ങളും. ഞാൻ ചെടിയുടെ ആയിരുന്നു വീഡിയോ കൂടുതൽ ഇട്ടുകൊണ്ടിരുന്നത് തന്നെ. അതിനകത്തായിരുന്നു ആദ്യം കുക്കിങ്ങൊക്കെ ആയി, പിന്നെ ചെടികളിലേക്ക് തിരിഞ്ഞ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു കോൺസെൻട്രേറ്റ് ചെയ്ത് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ അതെല്ലാം പോയി പോയി. ഞാൻ കുറച്ച് മുല്ലപ്പൂ പറിച്ചെടുത്തതാണ്. ഇത് കുറ്റിമുല്ല, ഒരു തരം ഇങ്ങനെ സൂചി പോലത്തെ ഇല്ലേ, കുറ്റിമുല്ലയാണ്. അപ്പോൾ അതിന് വലിയ മണമൊന്നുമില്ല. എനിക്ക് സാധാരണ നമ്മുടെ കട്ടമുല്ല മുല്ലപ്പൂവിൻ്റെ അങ്ങനത്തെ ഒരു സ്മെല്ല് ഇതിന് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് അത് അങ്ങനെ അങ്ങ് പറിച്ച് അങ്ങനെ കോർത്തെടുക്കാറൊന്നുമില്ല. പക്ഷേ ഇന്നിപ്പം കുഞ്ഞിയും ബീക്കുമൊക്കെ ഇവിടെ ഉണ്ട്. അവർക്ക് ഇന്ന് അവധിയാണല്ലോ, പിന്നെ എക്സാമിന് പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് പോർഷൻസ് എടുത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ മുടിയിൽ കുത്താൻ വേണ്ടിയിട്ട് ഇത് കെട്ടിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ആ സന്തോഷത്തിൽ അവർ പഠിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുക. അപ്പോൾ അവർക്ക് ഞാൻ കെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചും കൊണ്ട് കുറച്ച് മുല്ലപ്പൂ പറിച്ചെടുത്താണ് കേട്ടോ. അധികമൊന്നും പറിച്ചില്ല, കാരണം വലിയതൊന്നും വേണ്ടല്ലോ, കുഞ്ഞിത്തലയല്ലേ, കുഞ്ഞു മുടിയല്ലേ. അപ്പോൾ അതുകൊണ്ട് അധികമൊന്നും എടുത്തില്ല. കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കണേ ഈ സൈഡിലിരിക്കുന്ന ഈ സംഭവങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കണമെന്ന്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ ഒരു പണി അല്ലാത്തത് കാരണം എനിക്കൊന്നും അങ്ങോട്ട് പൂർത്തീകരിക്കാനായിട്ട് പറ്റുന്നില്ല. ഒരെണ്ണം അങ്ങ് ചെയ്തങ്ങ് തീർത്തങ്ങോട്ട് ചെയ്യാനായിട്ടുള്ളൊരു ടൈമാണെങ്കിൽ എനിക്കില്ല താനും. അപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴൊക്കെ അതിനകത്തുനിന്ന് ഓരോന്നോരോന്നൊക്കെ എടുത്ത് അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് പോകും. ഈ സൈഡിൽ ഫ്രണ്ടിലിരുന്ന സംഭവങ്ങളൊക്കെ ഞാൻ സൈഡിലേക്ക് മാറ്റി ഫ്രണ്ടൊന്ന് ക്ലീൻ ചെയ്തു. ഇനി ഈ സൈഡിലിരിക്കുന്ന സംഭവങ്ങളൊക്കെ എനിക്ക് ഇവിടെ നിന്ന് മാറ്റണം.
ഈ വീഡിയോയിൽ കാണാമെന്ന് എനിക്ക് തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക് കാറ്റ് വീശുന്ന ഈ കാറ്റൊരു എന്താ പറയുക, കാര്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ സ്കിന്നൊക്കെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കി കളയുന്ന ഒരു തരം കാറ്റല്ലേ. ആ ഒരു എന്താ പറയുക, മൊത്തത്തിലൊരു ഡ്രൈനെസ് ആണതിന്. അപ്പം അതിങ്ങനെ വീശുന്ന കാരണം എപ്പോഴും ഇങ്ങനെ ഇലയും ഒക്കെ ഇങ്ങനെ ഇതിനകത്തേക്കൊക്കെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പം കുറച്ച് നാളായിട്ട് ഇതിനകത്തേക്കൊന്നും മൈൻഡ് ചെയ്യാറില്ലാത്തത് കാരണം അതിൻ്റെ ആ ഒരു മൈൻഡും കാര്യങ്ങളൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പം പതിയെ വീണ്ടും ഇതിലേക്ക് തിരിഞ്ഞാലോ എന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് ശരിയാക്കി വെച്ചിട്ട് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അങ്കമാലിക്ക് പോകാനുണ്ട്. പോയിട്ട് വന്നിട്ട് വേണം ഇനി ബാക്കി ഈ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അതിന് ശേഷം ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് അപ്പോൾ ഞാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ഇടാവേ. എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല, ലേഡീസൊക്കെ ആയത് കാരണേ അവർക്ക് എല്ലാവർക്കും ഒന്നും അത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ വീഡിയോ എടുത്തിട്ട് ഇടാം കേട്ടോ. ഇടാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണം. ഞാൻ ജസ്റ്റ് അവരുടെ അടുത്ത് സൂചിപ്പിച്ചായിരുന്നു. പക്ഷേ എന്നുണ്ടെങ്കിൽ എത്ര പേര് അതിന് വില്ലിങ് ആവുമെന്നൊന്നും എനിക്കറിയത്തില്ല. പറ്റുന്നവരുടെയൊക്കെ എടുത്ത് ഞാനിടാം. ചെറിയൊരു പരിപാടി, അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. നമ്മുടെ ഒരു സന്തോഷം അതല്ലേ ഏറ്റവും വലുത്. നമ്മുടെ ജീവിതത്തിൽ എന്താ വേണ്ടത്, നമുക്ക് സന്തോഷിക്കാനായിട്ടുള്ള അവസരങ്ങൾ നമ്മൾ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് വലിയ കാര്യം. എല്ലാവർക്കും ഇവിടെ വരുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. കാരണം ഒരുപാട് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ട് നടക്കുന്നവരാണല്ലോ. അപ്പോൾ ലേഡീസിനെ പ്രത്യേകിച്ച് ഇപ്പോൾ വീട്ടമ്മമാരാണെങ്കിലും ജോലിക്ക് പോകുന്നവരാണെങ്കിലും ഒക്കെ പ്രശ്നങ്ങളാണ്. വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്നിട്ടുള്ള പ്രശ്നങ്ങൾ, പുറത്ത് പോയിട്ട് വരുന്നവർക്കാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് അവിടുത്തെ ടെൻഷനും വീട്ടിലെ ടെൻഷനും എല്ലാം കൂടി ടെൻഷൻ. അപ്പം ഞങ്ങളതെല്ലാം കൊണ്ട് ഇറക്കി വെക്കുന്നത് ഇവിടാണ്. 1 അവറാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ വർക്കൗട്ട് ടൈം. പക്ഷേ ഈ വന്നു കഴിഞ്ഞിട്ട് മോർണിംഗിൽ വരുന്നവർക്ക് കറക്റ്റ് ആ ഒരു 1 അവറേ കിട്ടുള്ളൂ. കാരണം അവർക്കത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇപ്പോൾ കുട്ടികളെ വിടാനുള്ളവരും ഓഫീസിൽ പോകാനുള്ളവരും ഒക്കെ ആയതുകൊണ്ട് തന്നെ നേരത്തെ പോവുകയെ. പക്ഷേ ഈ ഈവനിങ്ങിൽ വരുന്നവർ ആ ഒരു മണിക്കൂറും കൊണ്ടൊന്നും ഞങ്ങൾ നിർത്തത്തില്ല. മാക്സിമം ഇരിക്കാൻ പറ്റുന്നിടത്തോളം സമയം ഇരിക്കും. പിന്നെ എനിക്കത് കഴിയുമ്പോൾ ഓൺലൈൻ ക്ലാസ് ഉള്ളത് കാരണം കുറച്ച് കഴിയുമ്പോൾ ഞാൻ താഴേക്ക് ഇറങ്ങിപ്പോരും. പിന്നെ അവർ ആ ഒരു സ്റ്റാർട്ടിങ് നല്ല രീതിയിൽ ചെയ്തിട്ട് പിന്നെ ലാസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കും റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അവരോട് കുറച്ച് സമയം സംസാരിച്ചൊക്കെ ഇരുന്നതിനൊക്കെ ശേഷമാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള കൂട്ടായ്മകളും കാര്യങ്ങളുമൊക്കെ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു റിലാക്സേഷന് പറ്റുന്ന ഒരു കാര്യമാണ്. നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുന്ന സംഭവങ്ങളാണ്. പിന്നെന്താ പറയുക, ഇപ്പം ഞാനൊക്കെ ഉണ്ടല്ലോ, ഞാനൊക്കെ ഇങ്ങനെ ഹാപ്പി ആയിട്ട് നടക്കുന്നതിനെ കണ്ടാലൊന്നും ആരും പറയത്തൊന്നുമില്ല. എനിക്കങ്ങനെ എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊന്നും ആർക്കും മനസ്സിലാവില്ല. കാരണം നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ട് തന്നെ ഏതൊരു സാഹചര്യത്തിലും ചിരിച്ചും സന്തോഷിച്ചും മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അല്ലേ. കുറച്ച് സമയമേ നമുക്ക് ഈ ഭൂമിയിൽ കിട്ടുന്നുള്ളൂ. അപ്പോൾ ആ ഉള്ള സമയത്ത് നമ്മൾ ഈ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർത്ത് വിഷമിച്ചിരുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോൾ നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളായിട്ട് ഉണ്ടാക്കിയെടുക്കുക. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നൊരു സംഭവം പോലെ നമ്മൾ ചിരിച്ച് ചിരിക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒന്ന് രണ്ടെണ്ണങ്ങൾ നമ്മൾ കണ്ടുപിടിച്ച് ചിരിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, പിന്നെ ആ ചിരി നടത്താൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മുടെ മുന്നിൽ വന്നു വിട്ടുകൊണ്ടേയിരിക്കും. അതല്ല, നമ്മളൊരു ദിവസം ഇങ്ങനെ കരയാനാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ആ ദിവസം മൊത്തം കരച്ചിലിനുള്ള എന്തെങ്കിലും വഴികൾ നമ്മളെ തേടിയെത്തും. അപ്പോൾ പിന്നെ നമുക്ക് സന്തോഷമായിട്ടിരിക്കുന്നതല്ലേ നല്ലത്. എന്തായാലും വിഷമങ്ങളൊക്കെ അതിൻ്റേതായ വഴിക്കൊക്കെ അങ്ങ് പോവും. പക്ഷേ എന്നുണ്ടെങ്കിൽ ഈ സന്തോഷം കണ്ടെത്താനാണല്ലോ ബുദ്ധിമുട്ട്. അത് നമ്മളായിട്ട് തന്നെ മാക്സിമം കണ്ടെത്തുക. അപ്പം ആ ഒരു രീതിയിലൊക്കെ നമ്മളങ്ങനെയും കൂടി മുന്നോട്ട് പോകുന്നു. പിന്നെന്താ, ഞാനിതുപോലെ ഉള്ളിയൊക്കെ ഇടയ്ക്ക് സമയം കിട്ടുന്ന അനുസരിച്ചിട്ട് തോല് പൊളിച്ച് വെക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ആണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ പേസ്റ്റാക്കി വെക്കും. മഞ്ഞളിട്ടിട്ട്, കുറച്ച് മഞ്ഞളിട്ടരയ്ക്കും, അല്ലെങ്കിൽ ഉപ്പ്, അല്ലെങ്കിൽ വെളിച്ചെണ്ണ, അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്ത് വെക്കും. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കേടുകൂടാതിരുന്നോളും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ചതച്ച് ചേർക്കുന്നതിന് പകരം ഇങ്ങനെ പേസ്റ്റാക്കി ചേർക്കുന്ന കറികൾക്കൊക്കെ അതെടുക്കും. അല്ലാത്ത നമ്മുടെ തോരനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഞാൻ തോല് പൊളിച്ചിട്ട് ഇതുപോലെ ബോക്സിലാക്കി വെക്കുവേ. ഒരു ടിഷ്യൂ വെച്ചിട്ടാണ് ഞാൻ വെക്കുന്നത്. അപ്പം ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കോൺസെൻട്രേഷൻ പോകുന്നു, കട്ടായി പോകുന്നു, കോളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അത് കാരണം ഇടയ്ക്കിടയ്ക്ക് ഞാൻ എവിടെ പറഞ്ഞെന്നും കൂടെ ഞാൻ മറന്നു പോകും. അപ്പോൾ എന്താ പറഞ്ഞു വന്നത്, നമ്മൾ ഉള്ളിയൊക്കെ ഇതുപോലെ തോല് പൊളിച്ച് സമയം കിട്ടുന്ന സമയത്ത് മാറ്റി വയ്ക്കും. ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ആണ് ഇങ്ങനെ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ടാണെങ്കിലും എളുപ്പമാണല്ലോ. ഞാൻ ഒന്നാമത് ഈ 100 പണിയുടെ ഇടയ്ക്കാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ അതുപോലെ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് വെക്കും, അരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. അപ്പോൾ അതൊക്കെയാണെങ്കിൽ ആ ഒരു സമയത്ത് ജസ്റ്റ് എടുത്ത് ഉണ്ടാക്കി എടുക്കാനായിട്ട് എളുപ്പമുണ്ടല്ലോ. തേങ്ങ ചിരവി വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഫ്രീ ടൈം കിട്ടുന്ന സമയങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് വെക്കുക. അപ്പോൾ പാരൻസൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പണികൾ കൊടുക്കുകയാണെങ്കിൽ അവർ ചെയ്ത് തരുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. പിന്നെ ടിഷ്യൂ വെച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് ഈ ഈർപ്പം വന്നിട്ടേ ഫ്രിഡ്ജിലാണെങ്കിലും വെള്ളത്തുള്ളികളൊക്കെ ഇങ്ങനെ വന്ന് അതിനകത്തേക്ക് അത് ചീത്തയായി പോകും. അപ്പോൾ ഈ ടിഷ്യൂ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്, കുറച്ചും കൂടെ നല്ലതാണ്. പിന്നെന്താ പറയുക, ദാ എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. സംഭവം കുറേ ഡ്രൈ എന്താ പറയുക, ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്, ബദാം, പിസ്ത, വാൾനട്ട്, പിന്നെന്താ പറയുക, sunflower seed, pumpkin seed, chia seed, പിന്നെന്താ അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ എല്ലാം ഒക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ ഇത് കഴിച്ചിട്ടൊന്ന് നേരെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ എന്തോ, എനിക്കിത്തിരി മടിയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ. അപ്പോൾ ഞാനെൻ്റെ നന്നാവാൻ തീരുമാനിച്ചു. എന്തായാലും എനിക്ക് കിട്ടിയതാണല്ലോ, നന്നാവാൻ തീരുമാനിച്ചു ഞാൻ. ഇത് എല്ലാം ഒന്നും പൊട്ടിച്ചിട്ടില്ല, ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ പൊട്ടിച്ചു. നല്ല സീൽ ചെയ്തൊക്കെ വെച്ചിരിക്കുന്നത്, ഒന്നും പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നിട്ട് ഞാനൊന്ന് കറക്റ്റായി വരാനുണ്ട്. എനിക്ക് ഞാൻ എല്ലാം ഓർഡറിലായിരുന്നു, ഞാൻ കുറച്ചായിട്ട് അതൊക്കെ മാറി കുറച്ച് എന്താ പറയുക പ്രാരാബ്ധങ്ങളിലേക്കൊക്കെ വീണ് ഞാൻ ആകെ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയല്ലേ. ഇനി എനിക്കൊന്ന് കറക്റ്റ് 2025 നല്ല രീതിയിൽ വിനിയോഗിക്കണം, നന്നായി വരണം എന്നൊക്കെ ഒരു ആഗ്രഹം. വെറുതെ മുട്ടിട്ടതല്ല, ഞാനത് ശരിയാക്കിയെടുക്കും. നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ എന്നെ നോക്കിക്കോ, അറിയാൻ പറ്റും. എല്ലാവരും അങ്ങനെ നല്ല നല്ല തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവും അല്ലേ? എടുത്തിട്ടില്ലെങ്കിൽ എടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മേടിച്ച് കഴിക്കണമെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, അതൊന്നും പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ്. എന്നാലും നമ്മൾ നമ്മുടേതായിട്ടുള്ള ആരോഗ്യം ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൺട്രോൾ ചെയ്ത് ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് ആരോഗ്യമൊക്കെ നന്നാക്കി എക്സസൈസൊക്കെ ചെയ്ത് നല്ല രീതിയിലൊക്കെ മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. ഈ 2025 എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ. സന്തോഷത്തോടും സമാധാനത്തോടും, അതാണല്ലോ ഏറ്റവും വേണ്ടത്. സാമ്പത്തിക ഭദ്രതയോടും കൂടെ മുന്നോട്ട് പോകാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. നല്ല നല്ല ഫ്രണ്ട്സിനെയൊക്കെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കട്ടെ. പിന്നെന്താ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ അങ്ങോട്ട് പര്യവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.